ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഒരു കോളിഫ്ലവറിന്റെ ചെറിയൊരു കഷ്ണം കേട്ടോ, ഒരു കുഞ്ഞു കഷ്ണം എടുത്തേക്കണത്. ഒരു കുഞ്ഞു കഷ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി കേട്ടോ, ഒരു പുതിനയില എടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് നല്ല പോലെ മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇതെന്താ വെച്ചാൽ ഇതിന്റെ ഉണ്ടല്ലോ ഒരേ പൂവിന്റെ ഒരേ കുഞ്ഞിതളിലടക്കം കുഞ്ഞു കുഞ്ഞു പുഴുക്കളുണ്ടാവും. അപ്പോൾ നമ്മളത് കാണാതെ ശ്രദ്ധിക്കണം. അപ്പോൾ അത് മഞ്ഞൾ വെള്ളത്തിലിട്ട് നല്ല പോലെ ഒന്ന് കഴുകി ചെറുതാക്കി ഒന്നില്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി, അല്ലെങ്കിൽ ഒന്ന് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് നല്ല പോലെ കഴുകി അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാനിത് നല്ല പോലെ ചോപ്പ് ചെയ്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ എല്ലാം കൂടി കനം കുറഞ്ഞ് അരിഞ്ഞിട്ട് നല്ല നൈസായിട്ട് അരിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇനി ഇതിലോട്ട് ആവശ്യമുള്ളത് നമുക്ക് കുറച്ച് മുളക് പൊടി. എരിവ് നിങ്ങൾക്ക് എങ്ങനെയാണോ അതുപോലെ എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു ടീസ്പൂണില്ല മുളക് പൊടി. അതുപോലെ തന്നെ ഒരു കപ്പ് മൈദപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത്. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് മൈദ പൊടിയോടാണ് ഇഷ്ടം, കടലമാവിന്റെ സ്മെല്ല് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ല. അപ്പോൾ ഞങ്ങൾ കടലമാവ് അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ അധികം ആക്കുമ്പോൾ അപ്പോൾ കടലപ്പൊടി ഒരു അര കപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഗരം മസാല കാൽ ടീസ്പൂൺ, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. കൊടുക്കാം. നല്ലപോലെ മിക്സാക്കി കുഴച്ച് ഒരു ഇതുണ്ടല്ലോ പൊടിയിലും പൊടി എല്ലായിടത്തും മിക്സാക്കാം. നല്ലപോലെ പാകത്തിന് വെള്ളമൊഴിച്ച് കുഴച്ചെടുത്തതിന് ശേഷം ഇതിലിനി വേപ്പില ഇടാം, മല്ലിയിലൊക്കെ ഇടാട്ടാ. ഒരു കഷ്ണം പുതിനയില മാത്രമേ ഞാൻ ഇതിലിട്ടിട്ടുള്ളൂ. ഒഴിക്കും, കുഴച്ചെടുക്കാം. ബജി തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചേർക്കാതിരുന്നത്. കഴിക്കാത്തവരോ അല്ലെങ്കിൽ ഇങ്ങനെ കറി വെച്ച് കഴിക്കാത്ത പിള്ളേർക്ക് ഇഷ്ടമുണ്ടാവില്ല, അങ്ങനത്തെവർക്കൊക്കെ ഒന്നാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ചും കൂടി വെള്ളം ഇതിനിങ്ങനെ കുഴച്ച് നമുക്ക് റെസ്റ്റ് ചെയ്യാം. കുഞ്ഞു കുഞ്ഞു വീഡിയോ സ്നാക്സുകളാണെങ്കിലും കറികളാണെങ്കിലും കേട്ടാ. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതൊന്നും കൂടി
ഇപ്പോൾ കുറച്ച് സമയമായി മാവ് ഇങ്ങനെ കുഴച്ച് വെച്ചിട്ട് കണ്ടാലറിയാം നിങ്ങൾക്ക് നല്ല ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് കുഞ്ഞി ഇതായിട്ട് ഇട്ട് കൊടുക്കാം. എന്താ വെച്ചാൽ ഒന്ന് ഉള്ളൊന്ന് വേവാനായിട്ടാണ് ഞാൻ ചെറിയ തീയിൽ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഞാൻ ഓരോ ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. കൈ കൊണ്ട് നുറുക്കി ഇടാവുന്നുള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ കൈ മാക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. തീ കുറച്ച് ഇട്ട് കൊടുത്താൽ ഇതവിടെ കിടന്ന് വെന്തോളും. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ബജിയാണ് കേട്ടോ. ഇതിലോട്ട് നമുക്ക് സോസോ അല്ലെങ്കിൽ ചമ്മന്തിയോ ആക്കി കഴിക്കാം. അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിലും നമുക്ക് വെറുതെ കട്ടൻ ചായയോടൊപ്പം കഴിക്കാവുന്നുള്ളൂ. ഞാനിപ്പോൾ ഇത് നോമ്പിനാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ ബജിയാണ് നിർബന്ധം. എന്താ വെച്ചാൽ എരിവുള്ളതാണ് വേണ്ടത്. അപ്പോൾ ഞാൻ എന്നും സവാള ബജിയാണ് ഉണ്ടാക്കുക. അപ്പോൾ അതിലൂടെ ഇങ്ങനെയുള്ള വെറൈറ്റി ആയിട്ട് ചിക്കനൊക്കെ ചേർത്ത് എരിവോട് കൂടിയിട്ട് ഉണ്ടാക്കും. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് നല്ല പോലെ ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ നമുക്കൊരു ഭാഗം മറിച്ചിട്ട് കൊടുക്കാം. മൊരിഞ്ഞ് വരുന്നുണ്ട്. ഓരോന്ന് മറിച്ചിട്ട് കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ബജിയാണ് കേട്ടോ. ഈ ഭാഗം കൂടി വെന്തതിന് ശേഷം നമുക്ക് കോരിയെടുക്കാം. ഇപ്പം എല്ലാതും നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊക്കെ എടുക്കാം. അപ്പോൾ കഴിക്കാത്തവരും കോളിഫ്ലവർ കഴിക്കാത്ത പിള്ളേരും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കൂട്ടാ. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ ഇട്ട് കൊടുക്കാം.
എണ്ണ വല്ലാണ്ടൊന്നും കുടിക്കുന്നില്ല. ഞാനിപ്പോൾ ഒഴിച്ച എണ്ണ കണ്ടില്ലേ നിങ്ങൾ? അത്ര തന്നെ എണ്ണ അതിൽ തന്നെ ഉണ്ടല്ലോ. വല്ലാണ്ട് എണ്ണ കുടിക്കുന്നില്ല. ഇതുപോലെ എല്ലാം ഞാൻ ഉണ്ടാക്കട്ടെ കേട്ടോ. കേപ്പുള്ളിടത്തൊക്കെ കുഞ്ഞല്ലേ ഇട്ട് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഇനി എടുക്കാം. അപ്പം ഇത്രയും ബജിയൊക്കെ ഞാൻ ഉണ്ടാക്കണുള്ളൂ. നോമ്പാണ്, ഞങ്ങൾക്ക് അത്ര അധികമൊന്നും വേണ്ട. വേറെയുള്ള ഐറ്റംസും വെള്ളവും ജ്യൂസൊക്കെ ആകുമ്പോൾ ഇതന്നെ ധാരാളം. അപ്പോൾ ഞാൻ ബാക്കിയുള്ള മാവ് എടുത്ത് വെച്ചു. ഇനി നാളെ ഉണ്ടാക്കാം ഇൻഷാ അള്ളാ. അല്ലെങ്കിൽ വേറൊരു ദിവസം മാറി മാറി ബജിയും ഓരോന്നുണ്ടാക്കുമ്പോൾ ഓരോ ദിവസം ഓരോന്നാണ് ഉണ്ടാക്കുക. അപ്പോൾ പിന്നെ അത്ര അധികം മതി. അപ്പോൾ ഇത്രയും മതി ഞങ്ങൾക്ക് ഉള്ള ഒരു ചെറിയൊരു ചായക്കുള്ള കട്ടൻ ചായക്ക് നോമ്പ് തുറക്കാനുള്ള ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക.